സൈക്കിളിൽ നാടു ചുറ്റുന്ന ആന്ധ്രാപ്രദേശ് വിശാഖപട്ടണം സ്വദേശി രാമുവിനെ പരിചയപ്പെടാം. ഇന്ത്യയിലും നേപ്പാളിലുമായി കഴിഞ്ഞ രണ്ടര വർഷത്തിനിടെ രാമു സഞ്ചരിച്ചത് 50,000-ത്തിലധികം കിലോമീറ്റർ. കേരളത്തിലെത്തിയ ഈ 19-കാരൻ ഇപ്പോൾ ശബരിമലയിലേക്കുള്ള യാത്രയിലാണ്. 10-ാം ക്ലാസ് പഠനത്തിന് ശേഷം സൈക്കിളുമെടുത്ത് 17-ാം വയസ്സിൽ നാടു കാണാൻ ഇറങ്ങിയതാണ് ആന്ധ്രാപ്രദേശ് വിശാഖപട്ടണം സ്വദേശി രാമു. 2022 ഒക്ടോബർ 6-ന് തുടങ്ങിയ യാത്രയാണ്. രണ്ടര വർഷം കൊണ്ട് പയ്യൻ ചവിട്ടിക്കയറിയത് 50,000-ത്തിലധികം കിലോമീറ്റർ. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലൂടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലൂടെയും യാത്ര ചെയ്തു. അയൽരാജ്യമായ നേപ്പാളും കണ്ടു. മഹാനഗരങ്ങളിലെ തിരക്കുകളിലൂടെയും ഗ്രാമവീഥികളിലെ ശാന്തതയിലൂടെയും അവന്റെ ചവിട്ടുവണ്ടി സഞ്ചരിച്ചു. രാജസ്ഥാൻ മരുഭൂമിയിലും ഗോവൻ കടൽ തീരത്തുമെല്ലാം ആ സൈക്കിൾ എത്തി. കേദാർനാഥിലെയും അമർനാഥിലെയും കയറ്റങ്ങൾ ചവിട്ടിക്കയറി. ഒടുവിൽ തിരികെ ഇറക്കമിറങ്ങി കേരളത്തിലേക്ക്. ഒരു സ്ഥലത്തെത്തിയാൽ അവിടുത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്കൊപ്പം ക്ഷേത്രങ്ങളും കാണും. ഇപ്പോൾ ശബരിമലയിലേക്കാണ് രാമുവിന്റെ യാത്ര. സേവ് ട്രീ സേവ് വാട്ടർ എന്ന സന്ദേശവുമായാണ് സഞ്ചാരം.
मैं ये ट्रैवल मोटो पेड़ मत काटो, पानी मत बर्बाद करो। मेरा नाम रामू है। आंध्र प्रदेश विशाखापट्टनम डिस्ट्रिक्ट से पूरा भारत देश साइकिल यात्रा। अभी तक 2.5 साल हो गया। 2 साल 6 महीना से पर्यावरण यात्रा। अभी तक 50,000 kilometre, 32nd state Kerala, India country, Nepal country. अभी ऑन the way में 12 ज्योतिर्लिंग, 18 शक्तिपीठ, छोटा चारधाम, बड़ा चारधाम। अभी अमरनाथ यात्रा, सॉरी, अमरनाथ यात्रा कंप्लीट है। अभी शबरीमला जा रहे हो, केरला शबरीमला। आंध्र प्रदेश विशाखापट्टनम डिस्ट्रिक्ट से। मेरा उम्र 19 साल है। अभी मेन ट्रैवल मोटो पेड़ मत काटो, पानी मत बर्बाद करो, इसलिए पूरा भारत देश साइकिलिंग कर रहे
आपको 19 है ना बोला?
हाँ, 17 एज में राइड शुरू कर दिया।
स्टार्ट हो
हाँ, अभी 19 है, अभी 19 प्लस है, हाँ।
तो कभी खत्म हो जाएगा?
अभी और 2 महीना लगेगा सर, दो।
पूरा खत्म हो जाएगा?
पूरा
तो कितना कितना किलोमीटर पार हो?
अभी 50,000 हो गया।
50,000 किलोमीटर।
50,000 किलोमीटर कंप्लीट है ये 2.5 साल से।
ഒരു ദിവസം 10 മണിക്കൂറിൽ കുറയാതെ സൈക്കിൾ ചവിട്ടും. നിരപ്പായ റോഡാണെങ്കിൽ 100 കിലോമീറ്റർ താണ്ടും. ക്ഷേത്രങ്ങളിലും പോലീസ് സ്റ്റേഷനുകളിലും പെട്രോൾ പമ്പുകളിലുമൊക്കെ ടെന്റ് ഒരുക്കിയാണ് രാത്രിയിൽ തങ്ങുന്നത്. ശബരിമല കഴിഞ്ഞാൽ തമിഴ്നാടും പോണ്ടിച്ചേരിയും ഒടുവിൽ ആൻഡമാനും സന്ദർശിക്കുകയാണ് ലക്ഷ്യം. 2 മാസത്തിനുള്ളിൽ യാത്ര പൂർത്തിയാക്കി നാട്ടിലെത്തി പഠനം തുടരുമെന്നും രാമു പറയുന്നു.